ഇതാണ് കേട്ടോ butter garlic egg. ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റം ആട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാട്ടോ. എഗ്ഗൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ ടേസ്റ്റിലൊക്കെ ഇടയ്ക്കൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. എന്നാൽ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പാത്രത്തിൽ ഒരു അഞ്ച് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നങ്ങ് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് അങ്ങോട്ടങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു ചെറിയ രണ്ട് പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ബട്ടറൊക്കെ ഒന്നങ്ങ് മെൽറ്റായിക്കോട്ടെ. ഇതൊന്ന് മെൽറ്റായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ച എഗ്ഗും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ശരിക്കും ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി കേട്ടോ. ഒരു വട്ടമെങ്കിലും ഒന്ന് കഴിക്കേണ്ട ഒരു റെസിപ്പിയാണ്. ഈ എഗ്ഗൊക്കെ ഒന്ന് ചെറുതായി ഒന്ന് വെന്ത് വരുമ്പോഴേക്കും ഇതുപോലെ ഒന്ന് ചിക്കി കൊടുക്കാം കേട്ടോ. ഒരുപാടങ്ങ് ഉടഞ്ഞു പോകുന്ന രീതിയിലൊന്നും ചിക്കി കൊടുക്കരുത്. അത്യാവശ്യം വലിയ പീസായിട്ട് തന്നെ നമുക്ക് കിട്ടണം കേട്ടോ. ഒന്ന് നന്നായി അങ്ങ് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ചിക്കി കൊടുക്കാം. മുട്ട കൊണ്ടൊക്കെ ഒരുപാട് റെസിപ്പീസ് ഉണ്ടാക്കി നോക്കാം. പക്ഷേ ഇതൊരു അടിപൊളി ഐറ്റം തന്നെ കേട്ടോ. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഐറ്റം. ആ വേണ്ടേ, നമ്മുടെ മുട്ടയൊക്കെ ഏതാണ്ട് ഈ പരുവൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഏതാണ്ട് ഈ പരുവൊക്കെ എത്തുമ്പോഴത്തേക്കിനും നമുക്ക് ഈ മുട്ടയൊക്കെ പാനിൽ നിന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി അതേ പാനിലേക്ക് തന്നെ വീണ്ടും ഒരു രണ്ട് പീസ് ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ബട്ടർ നന്നായി ഒന്ന് മെൽറ്റാക്കി കൊടുക്കാം കേട്ടോ. ഈ ബട്ടറൊക്കെ ആഡ് ചെയ്യുമ്പോൾ ഫ്ലെയിമൊക്കെ നന്നായി കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പതിനഞ്ചോളം വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്താട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ആ ബട്ടറിൽ കിടന്ന് ഒന്നങ്ങ് മൂത്ത് വരണം കേട്ടോ. ശരിക്കും ഈ ബട്ടറിൽ കിടന്ന് ഈ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ മൂക്കുമ്പോൾ ഒരു പ്രത്യേക മണമൊക്കെ അങ്ങോട്ട് വന്നു തുടങ്ങും കേട്ടോ. ഏതാണ്ട് ഈ പരുവം വരെയൊക്കെ മതിയാവും കേട്ടോ. ഇനി ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. എരിവൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചേർത്താൽ മതിയാവും. എരിവ് കുറച്ച് മതിയെങ്കിൽ ചില്ലി ഫ്ലെക്സിൻ്റെയൊക്കെ അളവ് കുറച്ച് കുറയ്ക്കാം കേട്ടോ. ഇതൊന്നങ്ങ് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ.
ഒരു മിനിറ്റൊക്കെ ഒന്ന് മിക്സാക്കിയാൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് പാലിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഒന്ന് മിക്സാക്കി വെച്ചേക്കുന്നതാട്ടോ. കോൺഫ്ലോർ നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം കേട്ടോ. അതും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി കൈയെടുക്കാതെ ഒന്നങ്ങ് വഴറ്റി കൊടുക്കുക കേട്ടോ. നന്നായിട്ടങ്ങ് മിക്സ് ആക്കുക. കാരണം ഈ കോൺഫ്ലോറൊക്കെ പെട്ടെന്ന് തന്നെ കട്ടി പിടിക്കും കേട്ടോ. അപ്പം നന്നായിട്ട് അങ്ങ് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. കൈയെടുക്കാതെ തന്നെ മിക്സ് ആക്കുക. അതുകൊണ്ട് ഇതിപ്പോൾ നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ അങ്ങ് കുറുകി കിട്ടും. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ മുട്ടയും കൂടെ അങ്ങോട്ടങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. നമ്മുടെ പണി അങ്ങ് കഴിഞ്ഞു കേട്ടോ. അതിലേക്ക് കിടന്ന് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ എഗ് ബട്ടർ ഗാർലിക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിയോടൊക്കെ അടിപൊളി കോമ്പിനേഷനാട്ടോ. കുറച്ചും കൂടെ ഇതൊന്ന് ലൂസാക്കണമെങ്കിൽ കുറച്ച് പാലും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഫേവറേറ്റ് ആയിട്ട് മാറുന്നൊരു ഡിഷ് തന്നെ കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ തന്നെ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്തേക്കണേ. അപ്പം ഇനിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.